സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മയെ വിളിച്ച് സ്പീക്കറിട്ട് രവീന്ദ്രൻ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം പറയുന്നുണ്ട്. അതായത് പെൻഷൻ പൈസയൊക്കെ റെഡി ആയിട്ടുണ്ട്, ഉടനെ കിട്ടുമെന്ന്. അപ്പം അച്ചമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. നമ്മുടെ രവീന്ദ്രനും സച്ചിക്കും രേവതിക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നു, നമ്മുടെ മഹാലക്ഷ്മി രേവതിയുടെ മഹാഭാഗ്യം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. അപ്പം സച്ചിക്കൊരു ചെറിയൊരു നാണം വന്നു. അപ്പം എനിക്ക് നിൻ്റെ അച്ഛനും അമ്മയ്ക്കും എനിക്കൊരു മോനാണ്, നിൻ്റെ അച്ഛനും അമ്മയ്ക്കും മൂന്ന് ആൺപിള്ളേരാണ്, അപ്പോൾ രേവതിക്ക് ഇനി ജനിക്കാനുള്ളത് പെൺകുട്ടിയാണെന്ന് പറയുന്നുണ്ട്. അച്ഛമ്മ അങ്ങനെ പറഞ്ഞ് സന്തോഷം കേട്ടും കൊണ്ട് ചന്ദ്രയും സുധിയും ശ്രുതിയും എല്ലാവരും അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അച്ഛമ്മ ഇപ്പോഴൊന്നും എനിക്ക് മക്കളൊന്നും വേണ്ട, പിന്നെ മതി, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഒരു പെൺകുഞ്ഞിനെ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. ഇത് ചന്ദ്ര കേട്ടോണ്ടിരിക്കുകയാണ്. ചന്ദ്രയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. ഇവിടെ ആദ്യം ജനിക്കണമെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെയും ശ്രുതിയുടെയും കുഞ്ഞായിരിക്കും, അല്ലാതെ എവൻ്റെ ഈ ദുഷ്ടൻ്റെ കുഞ്ഞല്ല ഇവിടെ ജനിക്കാനുള്ളത് എന്ന് ചന്ദ്ര മനസ്സിൽ പറയുന്നുണ്ട്. ചന്ദ്രയ്ക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ എന്ത് ചെയ്യണം, എവ ഇവരെ തമ്മിൽ രണ്ടുപേരെയും പിരിക്കണം, അതിനിനി എന്താണ് മാർഗമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച് രാത്രി ഒരു മണിയായിട്ട് ഉറക്കമില്ലാതെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. ഈ സമയത്തേക്കും അതിന് മുന്നേ നമ്മുടെ ശ്രുതി താഴോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കൊക്കെ എന്താണ് ചോദിക്കുമ്പോൾ പറഞ്ഞ് വെള്ളം എടുക്കാൻ വേണ്ടി. അതിന് ശ്രുതി അവിടെ ഇല്ലേ? അത് ശ്രുതി ഉറങ്ങി. ശ്രുതി ഇത്രയും പെട്ടെന്ന് ഉറങ്ങി, അതെന്തിന് ശ്രുതി ഇത്രയും പെട്ടെന്ന് ഉറങ്ങിയത്? നീ ഇതെല്ലാം മറന്നു പോയാ മോളെ, ഇവിടെ ആദ്യം ജനിക്കാനുള്ളത് നിങ്ങളുടെ കുഞ്ഞെന്നല്ലേ ഞാൻ പറഞ്ഞു, അവൻ അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നീ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ശ്രുതിക്ക് ജോലിക്ക് പോയ ക്ഷീണം കൊണ്ട് ശ്രുതി കിടന്ന് ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞു. ചന്ദ്ര റൂമിലോട്ട് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഓടം ഭാമയെ വിളിക്കുന്നുണ്ട്. ഭാമയെ വിളിച്ചിട്ട് ഭാമ കേട്ട് എന്താടി ഈ രാത്രിയിൽ ഈ സമയത്ത് വിളിക്കുന്നത്? അത് എടി എനിക്ക് സച്ചിനെയും രേവതിയെ ഇവിടുന്ന് പിണ രണ്ടുപേരെയും പിണക്കി മാറ്റണം, അതിനെന്താണ് വഴി? അതിനെന്താ, അവരിപ്പോൾ പിണങ്ങിയല്ലേ താമസിക്കുന്നത്. അയ്യോ അവരിപ്പോൾ അങ്ങനെയൊന്നുമില്ല, അവരിപ്പം ഭയങ്കര സ്നേഹത്തിലാണ്, അവർക്കായിരിക്കും ഇനി ആദ്യം ഇവിടെ കുഞ്ഞ് ജനിക്കുന്നത്, അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും മാറ്റി താമസിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പണി നീ പറഞ്ഞു താന്ന് പറയും. അപ്പോഴത്തേക്കും ഭാമ പറയുന്നുണ്ട്, ഇപ്പം ആടി മാസമല്ലേ, ആടി മാസത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഴിഞ്ഞൂടെന്നുള്ളൊരു സമ്പ്രദായമുണ്ട്, അതിനെ പിടിക്കുമെന്ന് പറഞ്ഞു. ആ എങ്കിൽ പിന്നെ അത് തന്നെ കൊള്ളാം എന്ന് പറയുന്നുണ്ട് സച്ചി ഇത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് ആ കിട്ടാനുള്ള ഭാഗം കിട്ടി. എന്തെന്ന് വെച്ചാൽ രേവതി എവിടെ നിന്ന് പിണങ്ങി മാറ്റിക്കാനുള്ള പണി ചന്ദ്ര ഭാമ പറഞ്ഞു കൊടുത്തല്ലോ. ഈ സമയം നമ്മുടെ രവീന്ദ്രൻ നോക്കുകയാണ്, മണി ഒരു മണി, ഇവളെന്താണ് ഉറങ്ങാത്തത്, നിനക്കെന്താണ് ഈ ഒരു മണിയായിട്ട് ഉറങ്ങാത്ത കാര്യം? അത് എനിക്ക് ഉറക്കം വരുന്നില്ല മനുഷ്യ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനെ കാണാതെ രേവതിയുടെ അമ്മയെ വിളിക്കുന്നുണ്ട്. രേവതിയുടെ അമ്മയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, രാത്രിയിലാണ് വിളിക്കുന്നത്, അതായത് നാളെ തന്നെ വന്ന് നിങ്ങൾ നിങ്ങളുടെ മോളെ വന്ന് വിളിച്ചിട്ട് പോകണം. ഇപ്പം ആടി മാസമാണ്, ആടി മാസത്തിൽ ഭാര്യയും ഭർത്താവും താമസിക്കാൻ. പറയും, ചേച്ചി ഇപ്പോഴെന്താ വിളിച്ചത്? അതിപ്പോൾ വിളിച്ചതിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, വന്ന് വിളിച്ചിട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. അതിനെന്താ ചേച്ചി നാളെ തന്നെ വന്ന് വിളിച്ചിട്ട് പോവാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ രേവതിയെ കൊണ്ട് എന്തൊക്കെ ജോലി ചെയ്യിപ്പിക്കാൻ പറ്റും ആ ജോലികളെല്ലാം ചെയ്യിപ്പിക്കുകയാണ്. ഞാൻ ഒരാഴ്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഫ്രിഡ്ജിൽ മാവ് ആട്ടി വെച്ചിട്ടുണ്ട്, അത് നിനക്കിനി രണ്ട് ദിവസത്തേക്കും കൂടെ ആട്ടി വെച്ചാൽ വല്ല കുഴപ്പം വരും, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ജോലികളെല്ലാം ഓരോന്നോരോന്നായിട്ട് രേവതിയെ വിട്ട് ചെയ്യിപ്പിക്കുന്നു. രേവതി ആ ജോലികളെല്ലാം ചെയ്ത് തീർക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയും രേവുവും വന്നു. ലക്ഷ്മിയും രേവുവും വന്നിട്ട് സച്ചിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ ഈ സമയത്ത്? അത് രേവതിയെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. രേവതി വിളിച്ചുകൊണ്ട് പോകണം, അതെന്തിനാണ്? അതിപ്പോൾ ആടി മാസമല്ലേ, ഈ മാസത്ത് ഭാര്യയും മാസത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഴിയാൻ പാടില്ല, ഒരുമിച്ച് കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന മക്കൾ മന്ദബുദ്ധികളായി പോവും, അതുകൊണ്ട് ഒരുമിച്ച് കഴിയാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കും പറയുന്നത് അതൊക്കെ പണ്ടത്തെ സമ്പ്രദായങ്ങളൊക്കെയാണ്, ഇപ്പോഴതൊന്നും ഇല്ല ഇല്ല അത് വേണം. അപ്പോഴത്തേക്കും രേവതി ചന്ദ്രയോട് പറഞ്ഞു, ചന്ദ്ര ചന്ദ്ര നീ കണ്ടില്ലേ ലക്ഷ്മി വന്നേക്കുന്നത്, എൻ്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ലക്ഷ്മി വന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഈ ശ്രീകാന്ത് വരുന്നു. ശ്രീകാന്ത് വന്ന് ദേവുവിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കും, ഇതൊക്കെ നമ്മുടെ ചന്ദ്ര ശ്രദ്ധിക്കുന്നു, നീ എന്തിനാണ് അവളുടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, നിനക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായില്ലേ, നീ ഡ്യൂട്ടിക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. അതിനമ്മേ ഞാൻ ദേവു ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, ഞാനും ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതല്ലേ എന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ചന്ദ്ര ഇത്, പക്ഷേ രേവതി ഈ വിവരം ഒന്നും അറിയുന്നില്ല കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ലക്ഷ്മി രേവതി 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 അല്ലല്ലോ, നമ്മുടെ ശ്രുതി താഴോട്ടിറങ്ങി വരുമ്പോൾ കണ്ണ് കാണി നീ മുകളിലോട്ട് പോകുന്നാണ് കണ്ണ് കാണിക്കുന്നത്. വെച്ചാൽ ശ്രുതിക്ക് ഇത് ബാധകമാണല്ലോ, ശ്രുതിക്കും ഇവിടെ താമസിക്കുകയല്ലേ, ശ്രുതിക്കും ആടി മാസമല്ലേ, അപ്പോൾ ശ്രുതിയെ ഇവിടെ നിന്ന് മാറ്റണമല്ലോ എന്നുള്ള ഇതിൽ അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, കണ്ണ് കാണിച്ചിട്ട് പറയുന്നു നീ മുകളിലോട്ട് പോകുന്നു. പക്ഷെ ശ്രുതിക്കത് മനസ്സിലായില്ല ഇവരെന്തോന്ന് കോപ്രായമാണ് കാണിക്കുന്നതെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നു, മോളെ നീ എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിക്കുന്നത്, എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുന്നത്. ലക്ഷ്മി ശ്രുതിക്ക് കാര്യം പിടിയിട്ടില്ല. അപ്പോഴായിട്ട് ലക്ഷ്മി ശ്രുതി എവിടെ പോവാനാണ്, ശ്രുതി എവിടെയും പോകുന്നില്ല, ശ്രുതിയുടെ അച്ഛൻ അങ്ങ് മലേഷ്യയിലല്ലേ, ശ്രുതിക്ക് അമ്മയില്ല, പിന്നെ ശ്രുതി എവിടെ പോവാനാണ്, ശ്രുതി എവിടെയും പോകുന്നില്ല, ശ്രുതി ഇവിടെ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഇതും ലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് എവർക്ക് ബാധകമല്ലേ എന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പം സച്ചിയെയും രേവതിയും പിണക്കി താമസിക്കാനുള്ള അടവാണ് ചന്ദ്ര.